അതെ നമ്മുടെ നമുക്ക് നമുക്കെല്ലാവർക്കും അറിയാം തെച്ചുകുട്ടാവിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതും നമ്മളെ പുറത്തറിയുന്നതും നമ്മളെല്ലാവരും പുറത്തറിയാൻ കാരണവും നമുക്കറിയാം തെച്ചുകുട്ടാവ് രാമേന്ദ്രനാണ് അപ്പോൾ രാമചന്ദ്രൻ്റെ ഒരു വലിയ ഒരു പ്രശ്നങ്ങളും വിലക്കുകളും ഒക്കെ ആയി നിൽക്കുന്ന കാലഘട്ടത്തിൽ ആണ് നന്മാർ രാമേന്ദ്രൻ അവിടെ രാജ്യക്ഷൊക്കെ കൂട്ടിയിട്ട് നമ്മൾ അന്നത്തെ ചുമതല എടുക്കുന്നുണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് അവസാനം രണ്ടായിരത്തി ഇരുപത് ആദ്യമായിട്ട് അവർ ചുമതലയായിട്ട് എടുത്ത് നമ്മൾ പിന്നെ അതിൻ്റെ നിയമ നടപടികളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ് നമ്മൾ നിർഭാഗ്യവശാൽ ആ വർഷം എല്ലാവർക്കും അറിയാൻ രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ കൊറോണ ഒരു ബുദ്ധിമുട്ട് പോലെ നമുക്ക് വന്നു മറ്റേ ഉത്സവങ്ങൾ പൊതുപരിപാടികളൊക്കെ നിരോധിച്ചു അപ്പോൾ ആ സീസൺ നമുക്ക് എടുക്കാൻ പറ്റിയില്ല അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് സീസൺ മുതൽ നമ്മൾ വൃത്തിയായി എല്ലാതും ചുറ്റോട്ട് കൂടി ആനയനെ മറ്റേ ഒന്ന് കുടിഞ്ഞാൽ നന്നാക്കി ആനയുടെ പഴയ ആമിറ്റ വന്നതിന് ശേഷം കുറച്ച് കാലം കണ്ടുപോകുന്നു കൊല്ലൊക്കെ ആയിട്ട് ഈ കാര്യങ്ങളൊക്കെ രണ്ടാമതും ഒക്കെ നീണ്ട കോഴി നടന്നു പിന്നെ രാമചട്ടൻ രാജേഷ്നൊക്കെ ഒഴിഞ്ഞുള്ള പ്രവർത്തനം കൊണ്ട് നമുക്കത് തിരി കിട്ടി രണ്ടാമതും പരിപാടികൾ കുറേശ്ശെ കുറേശ്ശേ എടുത്തു തുടങ്ങി ഒരുപാട് പ്രതിസന്ധികൾ പ്രതിസന്ധികളിൽ നമ്മൾ ഈ പരിപാടികളൊക്കെ ഒന്ന് എടുത്തു തുടങ്ങിയത് അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ആ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അതുപോലെ തന്നെ അവർക്കും ബുദ്ധിമുട്ടുകൾ അപ്പോൾ അങ്ങനെ പ്രശ്നങ്ങളുടെ ഇടയിൽ നിന്നിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ വന്ന് നടത്തി പോകുന്നത് അപ്പോൾ അതിനോടൊക്കൊപ്പം തോളോട് ചോൾ തേറുന്ന എല്ലാ വിഷയങ്ങളിലും നമുക്ക് കൂടെ നിന്ന് അതായത് കാഴ്ചയിൽ മാത്രമല്ല മനോഹരം തരുന്നതിനും എല്ലാ ധൈര്യമായിട്ടും അപ്പോൾ നമുക്കറിയാം ഒരു രണ്ട് ദിവസം മുന്നേ ഈ രണ്ടായിരത്തി ഇരുപത്തിനാറ് സീസണും ഏറ്റവും നല്ല രീതിയിൽ അതായത് ഏറ്റവും മികച്ച രീതിയിൽ തന്നെ എല്ലാം അവസാനിപ്പിച്ച് നമുക്ക് ആന തന്നെ നല്ല ചികിത്സകൾ കഴിഞ്ഞ് കിട്ടും അപ്പോൾ രാമൻ്റെ പിറന്നാളാണിത് അതായത് രാമേൻ്റെ പിറന്നാൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വലിയൊരു ആഘോഷമായിട്ട് ഉണ്ടാക്കേണ്ടതാണ് പക്ഷേ അത് നമ്മളെ ഇപ്പോൾ വന്നത് ആര് ക്ഷണിച്ച് വന്നവരല്ല ഇതൊക്കെ ഒരു അഭിചാരിതമായിട്ടുള്ളൊരു കേക്കുകൾ വന്നു അധികമായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകൾ കുറേ പേര് വന്നു അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ആളുടെ കൂടെ ജോലി ചെയ്യുന്നവരും ആളുടെ നിൽക്കുന്നവരും ഇപ്പോൾ എല്ലാവരും എത്തിക്കാതിട്ട് മുറിച്ചെടുത്തു അപ്പോൾ നമ്മളെ സംബന്ധിച്ച് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഇനി ഒരുപാട് കേക്കുകൾക്കുള്ള അവസ്ഥ കാണിട്ടുണ്ടാവട്ടെ അതിനുള്ള ആരോഗ്യവും അതിനുള്ള എന്തു പറയുക മനസമാധാനവും എല്ലാ രീതിയിലും മുന്നോട്ട് പോകട്ടെ എന്നത് ഞാൻ സ്കൂളിൽ ഞാൻ തുടങ്ങി എത്തിക്കാൻ പറയും നമുക്കൊന്നും കാര്യമായിട്ടൊന്നും പറയാനില്ല പറയാനറിയില്ല നമുക്ക് അതിനുള്ള വിദ്യാഭ്യാസമില്ല എനിക്ക് ഒന്നു മാത്രം പറയാൻ അറിയാം ഒരു അഞ്ച് നാലഞ്ച് കൊല്ലമായിട്ട് നമ്മൾ ആനയെ സുഖവുമായിട്ട് പരിപാലിച്ച് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാനും രാജ്യത്ത് നോക്കി കൊണ്ടു വരണം അതിനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് എല്ലാവരുടെയും അനുഗ്രഹം പുറത്തുനിന്ന് ആനപ്രേമികളുടെ അടുത്തു നിന്നും ഇല്ലാത്തവരുടെ അടുത്തുനിന്നും കണ്ടമാനം അനുഗ്രഹങ്ങൾ കിട്ടി ഞങ്ങൾ രണ്ടാളും വളരെ ഹാപ്പി ആയിട്ട് വളരെ സന്തോഷമായിട്ട് ഇതായി നാലാമത്തെ നീരിലാണ് ഇപ്പോൾ ഞങ്ങൾ വന്ന പിന്നെ കെട്ടുന്നത് നാലാമത്തെ നീര് കെട്ടിട്ട് കഴിക്കുന്നു അഞ്ച് സീസൺ അഞ്ച് സീസണും കഴിഞ്ഞ അഞ്ചാമത്തെ സീസണിൽ ആന ഭംഗിയായിട്ട് കെട്ടി അതിൻ്റെ ഒരു സന്തോഷം എല്ലാ കൊല്ലവും ഈ കടന്ന് നടത്തി വരാറുണ്ട് കേക്ക് ആഡംബരമായിട്ടൊന്നും കഴിക്കാൻ എനിക്ക് ഒരു കേക്ക് മുഴുവൻ ചടങ്ങുന്ന ഒരു നിലച്ച് ഞങ്ങളിവിടെ കഴിക്കാറുണ്ട് അത് ഇന്ന് സാധനം കെട്ടലേ കഴിഞ്ഞ് വളരെ സന്തോഷമായിട്ടൊന്ന് കേക്ക് കളിക്കാൻ പോവാണ് എല്ലാവർക്കും എൻ്റെ ഹൃദയം നാട്ടുക നന്ദി നമസ്കാരം എല്ലാരും കൂടെ മുത്തങ്ങി എല്ലാരും കൂടി കഴിക്കും നോക്കട്ടെ